സ്വാമി ചിന്മയാനന്ദയുടെ മുപ്പത്തി ഒന്നാം മഹാസമാധി ദിനം ആരാധനാ ദിനമായി കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിൽ വിവിധ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. വിവിക്താനന്ദ സരസ്വതിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപാദുക പൂജ നടന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ആധ്യാത്മികാചാര്യനും ഭഗവത്ഗീത പ്രചാരകനും ചിന്മയാ മിഷൻ സ്ഥാപകനുമായ സ്വാമി ചിന്മയാനന്ദയുടെ മുപ്പത്തിയൊന്നാം മഹാസമാധി ദിനം ആരാധനാ ദിനമായി കാസർഗോഡ് ചിന്മയാ വിദ്യാലയത്തിൽ വിവിധ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. ക്ഷമയാണ് വിജയത്തിന്റെ താക്കോലെന്നും സ്വാമി ചിന്മയാനന്ദ ലോകത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കുവാനാകാത്തതാണെന്നും എല്ലാ പ്രതിസന്ധികളും ക്ഷമയോടെ മറികടന്ന് ജീവിത വിജയം കൈവരിച്ച മഹാജ്ഞാനിയാണ് സ്വാമി ചിന്മയാനന്ദ എന്നും ചിന്മയാ മിഷൻ കേരള തലവനും കാസർഗോഡ് ചിന്മയ വിദ്യാലയം അധ്യക്ഷനുമായ സ്വാമി വിവിക്താനന്ദ സരസ്വതി ചടങ്ങിനിടയിൽ സൂചിപ്പിച്ചു. സ്വാമി വിവിക്താനന്ദ സരസ്വതിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപാദുക പൂജ നടന്നു.
फिर से जगाया शुभ नीति प्रीति शंकर की आरती श्री चिन्मय सद्गुरु की।
തുടർന്ന് വിദ്യാലയ മാഗസിന്റെ പ്രകാശന കർമ്മവും സ്വാമി വിവിക്താനന്ദ സരസ്വതി നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബ്രഹ്മചാരിണി ദിശ ചൈതന്യ, വിദ്യാലയ principal Sunilkumar K C, vice principal Prashant B, പ്രധാന അധ്യാപകരായ പൂർണിമ എസ് ആർ, സിന്ധു ശശീന്ദ്രൻ, അധ്യാപക അധ്യാപകേതര ജീവനക്കാർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.